SIKKIM സ൦സ്ഥാന എന്നാണ് രൂപീകൃതമായത്? സിക്കിം എന്നാണ് രൂപീകൃതമായത് എന്ന് നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മെയ് പതിനാറിനാണ് SIKKIM സ൦സ്ഥാനം രൂപീകൃതമായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മെയ് പ സംസ്ഥാനങ്ങളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട എല്ലാ സംസ്ഥാനങ്ങളും രൂപീകരിച്ചത് എന്നാണെന്നും അതിൻ്റെ ഡേറ്റ്, കാര്യങ്ങൾ, വർഷം എല്ലാം നമ്മൾ കഴിഞ്ഞ റിവിഷൻ ക്ലാസ്സിൽ നമ്മൾ റിവൈസ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഓരോ ദിവസവും എൻ ഓരോ മിക്ക പ്രധാനപ്പെട്ട ദിവസങ്ങളും, അതായത് ഓരോ സംസ്ഥാനങ്ങളും രൂപീകൃതമായ ഡേറ്റ് വെച്ച് നമ്മൾ പഠിച്ചു പോവുകയാണ്. കാരണം അത് ഷോർട്ടാക്കി നമ്മൾ പഠിച്ചു പോകാനാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇന്നത്തെ ദിവസം സിക്കിം എന്നാണ് രൂപീകൃതമായതെന്നാണ് നമ്മൾ പഠിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മെയ് പതിനാറിനാണ് SIKKIM സ൦സ്ഥാനം രൂപീകൃതമായത്. കഴിഞ്ഞ ദിവസം മെയ് ഒന്നിന് മെയ് ഒന്ന് ഡേറ്റ് അനുസരിച്ച് രൂപീകൃതമായത് നമ്മൾ പഠിച്ചു. ഇന്ന് മെയ് പതിനാറ്, ഇനി മെയ് മുപ്പത്, ഇതെല്ലാം നമ്മൾ ഓരോ ഓരോ ഡേറ്റ് അനുസരിച്ച് നമ്മൾ പഠിച്ചു പോകുന്നുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളും രൂപീകൃതമായത് എന്നാണെന്ന് ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അതെടുത്ത് നോക്കുക, ഇടയ്ക്കെടുത്ത് റിവൈസ് ചെയ്യുക. അപ്പോൾ സംസ്ഥാനങ്ങളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ റിവൈസ് ചെയ്യുന്നതോടൊപ്പം തന്നെ ജോമെട്രിക്കകത്തുനിന്ന് നമ്മൾ ഒരു പ്രോബ്ലം നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. അത് നമുക്കൊന്ന് നോക്കിയാലോ. ഒരു പ്രോബ്ലമാണ് നമ്മൾ ജോമെട്രിക്കകത്തുനിന്ന് ചെയ്ത് പഠിച്ചു പോകുന്നത്. ഏകദേശം ഇരുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യനാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഇരുപത്തൊന്ന് സെൻറ്റിമീറ്റർ നീളവും പതിനാറ് സെൻറ്റിമീറ്റർ വീതിയുമുള്ള ചതുരാകൃതിയിലുള്ള ഒരു ഒരു കാർഡ്ബോർഡിൽ നിന്ന് മുറിച്ചെടുക്കാവുന്ന ഏറ്റവും വലിയ സമചതുരത്തിന്റെ വിസ്തീർണം എത്രയാണ്? ഇരുപത്തൊന്ന് സെൻറ്റിമീറ്റർ നീളവും പതിനാറ് സെൻറ്റിമീറ്റർ വീതിയുമുള്ള ചതുരാകൃതിയിലുള്ള കാർഡ്ബോർഡിൽ നിന്നും മുറിച്ചെടുക്കാവുന്ന ഏറ്റവും വലിയ സമചതുരത്തിന്റെ വിസ്തീർണം എത്രയാണ്? അപ്പം ഏറ്റവും വലിയ സമചതുരത്തിന്റെ വശം എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട്? പതിനാറ് സെൻറ്റിമീറ്റർ ആണ്. ഏറ്റവും വലിയ സമചതുരത്തിന്റെ വശം പതിനാറ് സെൻറ്റിമീറ്റർ ആണ്. സമചതുരത്തിന്റെ വിസ്തീർണം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എ സ്ക്വയർ ആണ്. സമചതുരത്തിന്റെ വിസ്തീർണം കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ എ സ്ക്വയർ ആണ്. എ എന്ന് പറയുന്നത് പതിനാറാണ്. എ എന്ന് പറയുന്നത് പതിനാറാണ്. അപ്പൊ പതിനാറിന്റെ സ്ക്വയർ, സമചതുരത്തിന്റെ വിസ്തീർണം കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ ആണ് പതിനാറിന്റെ സ്ക്വയർ, എ സ്ക്വയർ. അപ്പൊ പതിനാറിന്റെ സ്ക്വയർ ഇരുന്നൂറ്റി അൻപത്തി ആറ് ചതുരശ്ര സെന്റിമീറ്റർ ആണ് ആൻസർ. ഇരുന്നൂറ്റി അമ്പത്തി ആറ് ചതുരശ്ര സെന്റിമീറ്റർ ആണ് ആൻസർ. ഒന്നുകൂടെ നമുക്ക് നോക്കിയാലോ. ഇരുപത്തൊന്ന് സെന്റിമീറ്റർ നീളവും പതിനാറ് സെന്റിമീറ്റർ വീതിയുമുള്ള ചതുരാകൃതിയിലുള്ള ഒരു കാർഡ്ബോർഡിൽ നിന്നും മുറിച്ചെടുക്കാവുന്ന ഏറ്റവും വലിയ സമചതുരത്തിന്റെ വിസ്തീർണം എത്രയാണ്? ഏറ്റവും വലിയ സമചതുരത്തിന്റെ വശം പതിനാറ് സെന്റിമീറ്റർ ആണ്. സമചതുരത്തിന്റെ വിസ്തീർണം എ സ്ക്വയർ ആണ്. ഇക്വേഷൻ ആണ് എ സ്ക്വയർ. പതിനാറിന്റെ സ്ക്വയർ, അതായത് എ എന്ന് പറയുന്നത് പതിനാറാണ്. പതിനാറിന്റെ സ്ക്വയർ ഇരുന്നൂറ്റി അൻപത്തി ആറ് ചതുരശ്ര സെന്റിമീറ്റർ. ഇരുന്നൂറ്റി അൻപത്തി ആറ് ചതുരശ്ര സെന്റിമീറ്റർ.
സാധാരണ നമ്മൾ എക്സാമിന്, പി എസ് സി എക്സാമിന് ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യനും ജോം ജ്യാമിതിക്കകത്തുനിന്ന് വരുന്ന എല്ലാ ക്വസ്റ്റ്യനും ചെയ്ത് നോക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, ശ്രമിക്കണം. ഒരു ക്വസ്റ്റ്യൻ പോലും ഈ ടൈപ്പ് ക്വസ്റ്റ്യൻ തന്നെ ചോദിക്കാം, ചെറിയ ചെറിയ വ്യത്യാസങ്ങളോട് കൂടി ചോദിക്കാം. എന്തായാലും നമ്മൾ പല തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്ത് പഠിച്ചാലേ നമുക്ക് എക്സാം വളരെ ഈസി ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്ത് തന്നെ നമ്മൾ ഉത്തരത്തിലെത്തണം. മടി കാണിക്കരുത്. ഇക്വേഷൻസ് ഒക്കെ എഴുതി വെക്കണം. ഇക്വേഷൻ തന്നെ എഴുതി വെക്കുന്ന ബുക്കിൽ കിട്ടുന്ന ഇക്വേഷൻസ് എല്ലാം എഴുതി വെക്കണം. എക്സാമിൻ്റെ തലേദിവസം അല്ലെങ്കിൽ ആ ഒരാഴ്ച നമുക്ക് പഠിച്ചെടുക്കത്തക്ക രീതിയിൽ പ്രധാനപ്പെട്ട നോക്കേണ്ടതെല്ലാം എഴുതി കൂട്ടി വയ്ക്കുക. ഇടയ്ക്കിടയ്ക്കൊക്കെ നോക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.